സാധാരണ ഒരു സാഹചര്യമുണ്ടല്ലോ. കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ പാർട്ടി നേതാവിനെ UDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഒരു സാഹചര്യം കൂടിയുണ്ട്.
അല്ല, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല. അത്തരം കാര്യങ്ങൾ എന്താണ് സാഹചര്യം, എന്താണ് പ്രശ്നം എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളത് വിശദീകരിക്കും. അപ്പോൾ അത് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാക്കി നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഈ
അതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
പാർട്ടി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായോ?
അല്ല, അതെനിക്ക് ചോദ്യം മനസ്സിലായില്ല.
അല്ല, പാർട്ടി നേതൃത്വം ഈ ചുമതല ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്
ഇല്ല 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 എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിഷയമില്ല പാർട്ടിയിൽ, അങ്ങനെ ഒരു കീഴ്വഴക്കില്ല. ഓരോരുത്തർക്കും എടുക്കുന്ന ചുമതല അയാളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആലോചിച്ച് അങ്ങനെയല്ല എടുക്കുക. അങ്ങനെ ആലോചിക്കുന്നതിലും തെറ്റൊന്നുമില്ല, സംസാരിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ സാധാരണ നിലയിൽ പാർട്ടിയിലെടുക്കുക, പാർട്ടി തീരുമാനം അറിയിക്കുക, ആ തീരുമാനം നടപ്പിലാക്കുക, ഇത്തരമൊരു നിലപാടാണ് പൊതുവെ നമ്മൾ സ്വീകരിച്ചു വരുന്നത്. ആളെ സമ്മതം വാങ്ങിയിട്ട് ചുമതല ഏൽപ്പിക്കുക എന്നുള്ളതൊന്നും സാധാരണ നിലയിൽ പാർട്ടിയിൽ സ്വീകരിക്കുന്ന ഒരു സമീപനമല്ല.
ഈ നിർണായകമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു തിരിച്ചടി, പുതിയ രാഷ്ട്രീയ സാഹചര്യം, രണ്ടാം തുടർ ഭരണത്തിന്റെ സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇതിനൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്?
അല്ല, അതെല്ലാം വരട്ടെ, വരുന്നതിനനുസരിച്ച് നമുക്ക് ആലോചിക്കാം.
ആയില്ല. സാർ, കൺവീനറായി തീരുമാനമായില്ല.
ജനങ്ങൾ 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 ഞങ്ങളോട് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു മാൻഡേറ്റ് ഉണ്ട്. ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള CPM-ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും അർപ്പിച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് അഭിപ്രായം, ആ അഭിപ്രായം കേട്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. 1957 മുതൽ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ EMS ഭരണം മുതൽ ജനങ്ങളുടെ ജീവിതത്തിൽ സാരമായ മാറ്റമുണ്ടാക്കാനുള്ള നാനാ പദ്ധതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ആ അടിസ്ഥാന ധാരണയിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴും ആ നിലപാട് തുടരുകയാണ് പാർട്ടി. അതുകൊണ്ട് ജനങ്ങൾക്കൊരു തരത്തിലും ഞങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ പരിഗണിച്ച് ഞങ്ങൾ എന്തെങ്കിലും തിരുത്തേണ്ടതെങ്കിൽ, പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ തിരുത്തലിന് വിധേയമായി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചുകൂടി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായി ഈ നിലപാട് ഞങ്ങൾ എടുത്തു മുമ്പോട്ട് പോവുകയാണ്. അത്തരമൊരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് ഈ BJPയുമായുള്ള ബന്ധം മറനീക്കി പുറത്തു വരികയാണെന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്.
ഇപ്പൊ തീരുമാനം വന്നു എന്നാണ് വാർത്ത വന്നത്. തീരുമാനം വന്നത്.
നോ, BJPയുമായുള്ളൊരു ബന്ധമോ അതുപോലുള്ള സംഗതികളോ ഒന്നും ഇതിൻ്റെ അകത്തില്ല. എന്തടിസ്ഥാനത്തിലാണ് പറയുക? ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വർഗീയതക്കെതിരായി ശക്തമായ നിലപാടെടുത്ത് നിരവധി വില കൊടുത്തവരാണ് CPIM.
അത് പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിക്കോ പ്രതിപക്ഷ നേതാവിനോ അത്തരം ഒരു അവകാശം ഉന്നയിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ ജനങ്ങളുടെയുള്ള സൗഹൃദം പുലർന്നു കയറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ സൗഹൃദത്തെ തകർക്കുന്നതാണ് വർഗീയത. ആ വർഗീയതയുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, ഒരു സന്ധിയുമില്ലാതെ ഉറച്ച നിലപാടെടുത്തിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടിയെ ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലിലേക്ക് കൊണ്ടുവരാൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും വർഗീയതയുമായുള്ള പ്രശ്നത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ആ ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
അല്ല, പക്ഷെ അദ്ദേഹം പറയുന്നത് ഇ പിയുടെ ഈ
അപ്പോഴും ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ രാജി എന്ന്.
ആരും ഒരാൾ പറയും.
അപ്പോഴും ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു മാറ്റം എന്നുള്ള ഒരു
വിവാദം എന്ന് പറയുന്നത് വിവാദങ്ങൾ സൃഷ്ടിക്കല്ലേ? കേരളത്തിൽ അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളുണ്ട്.
അല്ല, EP Prakash Javad കൂടിക്കാഴ്ച.
ആ വിവാദങ്ങളൊന്നും നമ്മൾ അടിസ്ഥാനമാകില്ല. അതല്ല അതാ പറഞ്ഞത്. അത് എന്താണ് ഈ മാറ്റത്തിന് കാരണം എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തീർച്ചയായിട്ടും ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി യോഗം കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണ പോലെ പത്രക്കാർ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും വിശദീകരണം നൽകാനുണ്ടെങ്കിൽ പാർട്ടി പത്രങ്ങൾക്ക് വിശദീകരണം നൽകും. അതല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല.